നമസ്കാരം. കൊല്ലം ജില്ലയിൽ പോലീസിനെ അവിശ്വാസമെന്ന് പരാതി മുഖ്യമന്ത്രിക്ക് നൽകി അറുപത് വയസ്സുള്ള കൃഷ്ണകുമാരി. ഈ വാർത്തയിലേക്കാണ് എൻ ടി വി ന്യൂസ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
ഒരാഴ്ചയ്ക്ക് മുമ്പാണ് കൊല്ലം ജില്ലയിൽ Kilikolloor Police Station പരിധിയിൽ ചന്ദനത്തോപ്പിൽ ചാത്തിനാകുളം ചേരിയിൽ മങ്ങാട് വില്ലേജിൽ മഞ്ജു ഭവനിൽ അറുപത് വയസ്സുള്ള ഹൃദ്രോഗിയായ കൃഷ്ണകുമാരി ഗുണ്ടകൾ തൻ്റെ ഓട്ടോ കത്തിക്കുകയും തന്നെയും തൻ്റെ മകൻ്റെ ജീവൻ അപഹരിക്കുവാൻ ഈ ഗുണ്ടകൾ ശ്രമിച്ചു എന്ന പരാതിയുമായി കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിലും പിന്നീട് എ സി പി ഷെരീഫ് ആവശ്യപ്പെട്ടതിനനുസരിച്ച് അദ്ദേഹത്തെ വിളിക്കുന്നതും. ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞായറാഴ്ച ഇരുപത്തിരണ്ടാം തീയതി രാത്രി പതിനൊന്നിനാണ് ഈ സംഭവം. എൻ ടി വി ന്യൂസിൻ്റെ ശ്രദ്ധയിൽ ഈ വാർത്ത കിട്ടുന്നത് പിറ്റേന്ന് ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച രണ്ടേ മുക്കാലിനാണ് N T V news Kilikolloor police സ്റ്റേഷനിലും പിന്നീട് കൊല്ലം എ സി പി ഷെരീഫിനെയും വിളിക്കുന്നതും കാര്യങ്ങൾ അന്വേഷിക്കുന്നതും.
നാളിതുവരെ പോലീസിൽ നിന്ന് ഒരു നടപടിയും ഉണ്ടാകാത്തതിനാൽ ഹൃദ്രോഗിയായ കൃഷ്ണകുമാരി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകിയിരിക്കുകയാണ്. അതേസമയം എൻ ടി വി ന്യൂസ് നൽകിയതിനെ സംബന്ധിച്ച് ഭീഷണിയുമായി കൊല്ലം ജില്ലാ A C P Sherif F I R register ചെയ്ത് കേസെടുക്കുമെന്ന്.
Hello, good afternoon sir.
hello, ആരാ?
സാറേ, ഞാൻ N T V news chief editor Nicholas ആണ് സാർ.
ഹലോ.
ഹലോ സാർ, കേൾക്കാമോ?
ആ, നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നില്ല. കാരണം നിങ്ങൾ ഞാൻ സംസാരിച്ച് റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾ എന്തിനാ നിങ്ങൾ ചാനലിൽ ഓൺലൈനിൽ കൊടുക്കുന്നത് എന്തിനാ?
അത് ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു രീതി അതാ സാർ. അതെന്തിനാ ഭയപ്പെടുന്നത്?
ആ, നിങ്ങളുടെ രീതിയാണ്. ഞാൻ അതിനെതിരെ എഫ് I R register ചെയ്യാൻ പോകും. അങ്ങനെ പറ്റത്തില്ല. എൻ്റെ അവകാശം ഇല്ലാതെ ഞാൻ സംസാരിക്കുന്ന ഭാഷ നിങ്ങളെങ്ങനെ ഓൺലൈനിൽ കൊടുക്കാൻ പോകുന്നത്?
അത് ചെയ്യാൻ സാറ് കേസെടുത്തോ, ഞങ്ങൾ നിയമപരമായിട്ട് നേരിടാം.
ആ, അത് ഞാൻ എടുത്തോളാം. ആ, അത് ഞാൻ എടുത്തോളാം.
ആ, ഞാൻ നേരിട്ട് വന്ന് സാറിനെ കാണാം.
ശരി.
ഇവിടെ ചില കാര്യങ്ങൾ വ്യക്തമാണ്. സദാചാര പോലീസ് ചമഞ്ഞിട്ടുള്ള പ്രവർത്തനമോ പോലീസിൻ്റെ ഒഫീഷ്യൽ കാര്യങ്ങളിൽ ഇടപെടാനോ എൻ ടി വി ന്യൂസ് തയ്യാറായിട്ടില്ല. വാർത്ത കൃത്യമായി തന്നെ ചെയ്തു, നിഷ്പക്ഷമായി. ഇനി വാദിയെ പ്രതിയാക്കിയാലും എൻ ടി വി ന്യൂസ് സത്യം അറിഞ്ഞ് വാർത്ത ചെയ്യും, ഉറപ്പാണ്, സംശയം വേണ്ട. എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെയും എൻ ടി വി ന്യൂസ് കുറ്റപ്പെടുത്തുന്നില്ല. എന്നാൽ പോലീസുകാരുടെ ഇടയിലും പ്രശ്നക്കാർ ഉണ്ട് എന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി, ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ. ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. അതെ, അമൂല്യമാണ് ഞാൻ, എൻ്റെ സ്വർണവും. Chungath Gold, precious like me.
ചില പ്രധാന കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കാം. നിങ്ങളുടെ തന്നെ സംഭാഷണത്തിൽ നിങ്ങൾക്ക് ഒരു ജില്ലയുടെ എ സി പി ആയിരിക്കുവാൻ യോഗ്യതയില്ല മിസ്റ്റർ. നിങ്ങളുടെ പരിധിയിൽ Kilikolloor Police Station ഉള്ളതുപോലും നിങ്ങൾക്കറിയില്ല. വാർത്ത ചെയ്തു, നിങ്ങളുടെ വോയിസ് ഇട്ടു എന്നത് ഒരു ക്രിമിനൽ കുറ്റമായി നിങ്ങൾ കാണുന്നു. എഫ് ഐ ആർ എടുക്കുമെന്നും.
എന്നാൽ ജനങ്ങൾക്ക് സംരക്ഷണം നൽകുവാനോ ക്രമസമാധാനം നിലനിർത്തുവാനും കുറ്റം ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കുവാനും നിങ്ങൾ ഭയക്കുന്നു. പല കാരണങ്ങളും അതിൻ്റെ പിന്നിലുണ്ട്. വാർത്ത വന്നത് കാരണമാക്കി നിങ്ങൾ കൃഷ്ണകുമാരി എന്ന അറുപത് വയസ്സുള്ള ഹൃദ്രോഗിക്ക് യാതൊരു നീതിയും നടപ്പാക്കാൻ ശ്രമിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾ കൃഷ്ണകുമാരി അമ്മയുടെ ഫോൺ പോലും എടുക്കുന്നില്ല. നിങ്ങൾ ചെല്ലാമെന്ന് പറഞ്ഞിട്ട് ചെന്നതുമില്ല. ഇക്കണക്കിന് എന്ത് നീതിയാണ് അവർക്കോ മറ്റ് പരാതിക്കാർക്കോ നിങ്ങളിൽ നിന്ന് ലഭിക്കുക, നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുക? എൻ ടി വി ന്യൂസ് വാർത്ത എടുത്തു. ആ എടുത്ത ഇരുപത്തിമൂന്നാം തീയതി രാത്രി ഗുണ്ടാക്കൾ വീണ്ടും ഈ പറയുന്ന കൃഷ്ണകുമാരി അമ്മയെയും അവരുടെ മകനെയും മോഹനകുമാർ എന്ന ബിജു എന്ന അവരുടെ മകനെയും ഭീഷണിപ്പെടുത്തുവാനും കൊല്ലുവാനും ആയുധങ്ങളുമായിട്ട് അവരെ വീട്ടിൽ കയറി. പോലീസ് സംരക്ഷണമുണ്ടായില്ല. ഡി ജി പി ഓഫീസിൽ വിളിച്ച് അപ്രകാരം ഡി ജി പി ഓഫീസിൻ്റെ നിർദ്ദേശമുണ്ടായിട്ടാണ് പിന്നീട് പോലീസ് അവിടെ വന്നത്. പോലീസ് അവിടെ വന്നതിന് ശേഷം ഇപ്പറയുന്ന പ്രതികളെ വിരട്ടി ഓടിക്കുകയാണ് ചെയ്തത്. അല്ലാതെ യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല. ഇതെന്തൊരു പോലീസാണ്? ഇതെന്തൊരു ന്യായമാണ്? ഇതെന്തൊരു നീതിയാണ്? ഇങ്ങനെ പോയാൽ ക്രമസമാധാനം എങ്ങനെ ഉണ്ടാകും? ഇതാണ് എൻ ടി വി ന്യൂസ് നിങ്ങളോട് ചോദിക്കുന്നത്. എൻ ടി വി ന്യൂസ് നിങ്ങളെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തുകയുണ്ടായി. Mister A C P Sherif, Kollam ജില്ലാ എ സി പി ഷെരീഫ് അതിലേക്ക് ഉടൻ വരുന്നുണ്ട്. നല്ലത് പറയാൻ മാധ്യമ പ്രവർത്തകർക്ക് പോലും നിങ്ങളെക്കുറിച്ചില്ല mister A C P. N T V news നിങ്ങളുടെ പിന്നാലെ ഉണ്ട് എ സി പി ഷെരീഫ്. നിങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയോട് ഉത്തരം പറയേണ്ടി വരും. കാത്തിരുന്ന് കാണാം. വാർത്തകൾ തുടരും വരെ നന്ദി, നമസ്കാരം.